Onam special hearts കണ്ടാലോ? ഇതാ വരുന്നു. Kora cotton നല്ല ഭംഗിയുള്ള hearts embroidery വരുന്നു. ഇതാ ഇങ്ങനെ വരുന്നു. ബ്യൂട്ടിഫുൾ കളേഴ്സ് എല്ലാം വരുന്നുണ്ട്. ഇതിൽ യെല്ലോ ആണ് വരുന്നത്, ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു നല്ലൊരു പർപ്പിൾ ഷെയ്ഡിൽ വരുന്നു. ഇതാ ഇങ്ങനെ ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. One twenty rupees per metre, നൂറ്റി ഇരുപത് രൂപ. നിങ്ങൾക്ക് മൾട്ടിപ്പിൾ യൂസസ്, നമുക്ക് സാരിയായിട്ട് കട്ട് ചെയ്തെടുക്കുന്നവരുണ്ട്. നമ്മൾ കലങ്കാരിയൊക്കെ എടുക്കുമ്പോൾ അതിൻ്റെ കൂടെ മിക്സ് ആൻഡ് മാച്ച് ചെയ്തിട്ട് അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. ഇതങ്ങനെ വരുന്നു. ദുപ്പട്ടയാക്കേണ്ടവർക്ക് ദുപ്പട്ടയാക്കാം. കോട്ട് സെറ്റ് പോലെ ചെയ്യാനാണെങ്കിൽ ഫൈവ് മീറ്റേഴ്സ് എടുത്തിട്ട് അങ്ങനെ ചെയ്യാം. ഇത് നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്, ഡാർക്ക് ഷെയ്ഡാണ് വരുന്നത് ഇങ്ങനെ. നെക്സ്റ്റ് വരുന്ന ഒരു ടീൽ ബ്ലൂ, ഒരു റോയൽ ബ്ലൂവിലേക്ക് റോയൽ ബ്ലൂവിൻ്റെയും ടീൽ ബ്ലൂവിൻ്റെയും മിക്സ് ആയ ഒരു കളറാണ്. ടോപ്പ് വയ്ക്കുമ്പോൾ ലൈനിങ് വെച്ചിട്ട് വേണം ചെയ്യാൻ. Kora cotton ആണ് ഫാബ്രിക് വരുന്നത്, ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് നല്ലൊരു മെറൂണിൻ്റെയും ബ്രിക്ക് റെഡിൻ്റെ ഇടയിൽ വരുന്ന ഒരു ബ്യൂട്ടിഫുൾ കളറാണ് ഇത് വരുന്നത് ഇങ്ങനെ. Forty four inch width, one twenty rupees per metre. Maroon ഷെയ്ഡിൽ നല്ല ബ്യൂട്ടിഫുൾ ബ്രിക്ക് റെഡ് കലർന്ന ഒരു മെറൂൺ അങ്ങനെ വരുന്നു. നെക്സ്റ്റ് ബ്ലൂ ഫാമിലിയിൽ നിന്ന് ഇതാ അങ്ങനെ വരുന്നു. ഒരു ടീൽ ബ്ലൂവിൻ്റെ റോയൽ ബ്ലൂവിൻ്റെ ഒരു പീക്കോക്ക് ബ്ലൂവിൻ്റെ എല്ലാം മിക്സ് ആയ നല്ലൊരു ഭംഗിയുള്ള ബ്ലൂ, സുന്ദരി ബ്ലൂ. നെക്സ്റ്റ് വരുന്നു നല്ലൊരു ബോട്ടിൽ ഗ്രീൻ്റെയും നല്ല ഡാർക്ക് ഗ്രീൻ ഷെയ്ഡിൽ അങ്ങനെ വരുന്നു. ലൈറ്റ് ഗ്രീൻ ഷെയ്ഡിൽ ഇതാ അങ്ങനെ വരുന്നു. നല്ല പർപ്പിൾ ഷെയ്ഡിൽ ഇതാ അങ്ങനെ വരുന്നു. നമ്മളിപ്പം ഇതിനു മുമ്പ് വേറൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിൽ മല മൽക്കോട്ടണിൽ ബുട്ടീസ് കാണിച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ അത് ദുപ്പട്ടയായിട്ടും ഇത് ടോപ്പായിട്ടും അങ്ങനെ വേണമെങ്കിലും എടുക്കാം.